ഡിഗ്രി പഠിക്കാൻ ഇനി തടസ്സങ്ങളില്ല. നിങ്ങളുടെ കയ്യിൽ ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടോ? എന്നാൽ നിങ്ങൾക്ക് ഡിഗ്രി ബാസ് സ്റ്റഡി സെന്ററിലൂടെ പഠിക്കാം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് നിങ്ങൾക്ക് PSC, UPSC പോലുള്ള എക്സാമുകൾക്കും അപ്ലൈ ചെയ്യാം. ഇനി വാല്യൂന്റെ കാര്യത്തിൽ നോ ടെൻഷൻ. ഇനി നിങ്ങൾ ആരും ഡിഗ്രി ഇല്ലാത്തതിന്റെ പേരിൽ റിജക്ട് ചെയ്യില്ല. സോ കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്ട് ചെയ്യൂ.
Bas Study Centre, Corporate Office, G3104, JNIS, Kaloor, Kochi, 682017.
Hello everyone, എല്ലാവർക്കും ബാസ് ഡിസ്റ്റൻസ് ഡിഗ്രിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ BA Malayalam കോഴ്സിലെ ഫസ്റ്റ് സെമസ്റ്ററിലെ പേപ്പറായിട്ടുള്ള മലയാളം ആധുനിക കവിത എന്ന പേപ്പറിൻ്റെ ഒരു previous year question paper discuss ചെയ്യാൻ വേണ്ടിയിട്ടാണ്. സോ നമുക്ക് പെട്ടെന്ന് തന്നെ ഡീറ്റെയിൽ വീഡിയോയിലോട്ട് പോവാം. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസ് ആണ് നിങ്ങളെങ്കിൽ പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങളുടെ സീറ്റുകൾ കൺഫേം ചെയ്തോളൂ. നമ്മൾ അഡ്മിഷൻസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും അറിയാമായിരിക്കും, ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ ഇപ്പോൾ ഫസ്റ്റ് സെമസ്റ്റർ എക്സാം ഒക്കെ അടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് BA Malayalam സ്റ്റുഡൻസിൻ്റെ ഫസ്റ്റ് സെമസ്റ്ററിലെ പേപ്പറായിട്ടുള്ള മലയാള കവിത ആധുനികം എന്നുള്ള പേപ്പറിൻ്റെ ഒരു previous year question paper discuss ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ previous year question paper discuss ചെയ്യുന്നതിൻ്റെ മുന്നേ തന്നെ നിങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ട കാര്യം നിങ്ങളുടെ സിലബസ് ഒന്ന് അനലൈസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ആദ്യം നമുക്ക് മലയാളം കവിത ആധുനികം എന്നുള്ള ആ ഒരു പേപ്പറിൽ എത്രത്തോളം കവിതകൾ നിങ്ങൾക്ക് പഠിക്കാനുണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ സിലബസ് എങ്ങനെയാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നതെന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ മലയാള കവിത ആധുനികം എന്നുള്ള പേപ്പറിൽ നിങ്ങൾക്ക് 6 യൂണിറ്റ്സ് ആണ്, അതായത് 6 ബ്ലോക്കുകളാണ് പഠിക്കാനുള്ളത്. അതിൽ ഓരോ ബ്ലോക്കുകളിലും നിങ്ങൾക്ക് രണ്ടോ അതിൽ കൂടുതലോ കവിതകൾ പഠിക്കാനുണ്ട്. അതായത് ഈ ഒരു പേപ്പറിൽ കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾക്ക് മലയാള കവിതകളാണ് പഠിക്കാനുള്ളത്. ഇപ്പൊ ബ്ലോക്ക് 1 നോക്കുകയാണെങ്കിൽ 2 യൂണിറ്റ്, ബ്ലോക്ക് 2-ല് 3 യൂണിറ്റ്, ബ്ലോക്ക് 3-ല് 3, ബ്ലോക്ക് 4-ല് 2, ബ്ലോക്ക് 5-ല് 3, ബ്ലോക്ക് 6-ല് 3, ഇങ്ങനെ ഒരു 16ഓളം കവിതകൾ നിങ്ങൾക്ക് പഠിക്കാനുണ്ട്. ചെറിയ ചെറിയ കവിതകളാണ്, വളരെ ഈസി ആയിട്ട് പഠിച്ചെടുക്കാൻ പറ്റുന്ന കവിതകളാണ്. അപ്പോൾ ഈ ഒരു കവിതകൾ പഠിക്കാനിരിക്കുന്ന സമയത്ത് ആദ്യം തന്നെ നിങ്ങൾ കവിതകളുടെ പേരുകൾ ഓർമ്മിച്ച് വെക്കണം. അതുപോലെ തന്നെ ആരാണ് ആ കവിത എഴുതിയത്, ആ കവിതയുടെ ഓതർ ആരാണെന്നുള്ളതും കൂടെ ഒന്ന് പഠിച്ചു വെക്കുക. കാരണം നമുക്ക് ചിലപ്പോൾ വൺ വേർഡ് ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്, ഈ കവിത എഴുതിയ ഓതർ ആരാണെന്നുള്ളത്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ എസ്സേ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ഒക്കെ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആദ്യത്തെ ഒരു ഫസ്റ്റ് പാരഗ്രാഫ് ആയിട്ട് ആ കവിത ഏതാണ്, അല്ലെങ്കിൽ ആ കവിത എഴുതിയിട്ടുള്ള ഓതർ ഏതാണെന്നുള്ളതിൻ്റെയൊക്കെ ചെറിയൊരു ലൈൻസ് ഒക്കെ കൊടുത്തിട്ട് നമുക്ക് ഫസ്റ്റ് പാരഗ്രാഫ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ കവിതകൾ പഠിക്കുന്ന സമയത്ത് അതിൻ്റെ ഓതർ ആരാണെന്ന് മറക്കാണ്ട് പഠിച്ചു വെക്കുക. അപ്പോൾ ഇനി നമുക്ക് കഴിഞ്ഞ വർഷത്തെ 2024 വന്നിരിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കസ് ചെയ്യാം. അപ്പോൾ 2024 ബാച്ചിൻ്റെ ഒരു ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ ചെക്ക് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും മുകളിലായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ പേപ്പറിന്റെ പേര്, അതുപോലെ തന്നെ പേപ്പറിന്റെ കോഡ് കാണാം, എത്ര ഹവറാണ് എക്സാം എന്നുള്ളത് കാണാം, ടോട്ടൽ മാർക്കും കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ ഒരു പേപ്പറിൽ സെക്ഷൻ എ മുതൽ സെക്ഷൻ ഡി വരെ 4 സെക്ഷനായിട്ടാണ് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് വരുന്നത്. അതും നിങ്ങൾക്ക് ഓരോ ക്വസ്റ്റ്യൻസിലും ഓപ്ഷൻസ് ഉണ്ട്. അതായത് എത്ര ക്വസ്റ്റ്യൻസ് ആണോ അത്രയും ക്വസ്റ്റ്യൻസ് നിങ്ങൾ അറ്റൻഡ് ചെയ്യേണ്ട, അതിൽ ഇത്ര മാത്രം ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്താൽ മതി എന്നുള്ളതിന്റെ ഒരു ഇൻസ്ട്രക്ഷനും ക്വസ്റ്റ്യൻ്റെ മുന്നിൽ കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ചെക്ക് ചെയ്യാം. അപ്പോൾ ആദ്യം തന്നെ സെക്ഷൻ എ, സെക്ഷൻ എന്റെ ഒരു ഇൻസ്ട്രക്ഷൻ കൊടുത്തിട്ടുണ്ട്. ഏതെങ്കിലും 8 ചോദ്യത്തിന് ഒന്നോ രണ്ടോ വാക്യത്തിൽ ഉത്തരം എഴുതുക, ഓരോ മാർക്ക് വീതം. അതായത് സെക്ഷൻ എയിൽ നമുക്ക് ടോട്ടല് 10 ക്വസ്റ്റ്യൻസ് ആണുള്ളത്. ഈ ഒരു 10 ക്വസ്റ്റ്യനിൽ ഏതെങ്കിലും 8 ക്വസ്റ്റ്യൻ മാത്രം നിങ്ങൾ അറ്റൻഡ് ചെയ്താൽ മതി. അതിൽ ഓരോ മാർക്ക് വീതമാണ് ഓരോ ക്വസ്റ്റ്യനും കിട്ടുന്നത്. അപ്പോൾ ഓരോ മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആകുമ്പോൾ ഒരിക്കലും വളരെ ലെങ്ത് കൂടിയ ഒരു ആൻസേഴ്സ് നിങ്ങൾ എഴുതരുത്. ജസ്റ്റ് ഒന്നോ രണ്ടോ വാക്കിൽ അല്ലെങ്കിൽ ലൈൻസിൽ നിങ്ങൾക്ക് ആ ഒരു ആൻസർ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു സെക്ഷൻ എയിൽ ടോട്ടൽ 10 ക്വസ്റ്റ്യൻ ആണ് ഉള്ളതെന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് അറിയാവുന്ന ഏതെങ്കിലും 8 ക്വസ്റ്റ്യൻസ് മാത്രം അറ്റൻഡ് ചെയ്യുക. അപ്പോൾ ഒന്നോ രണ്ടോ മാർക്കിന് അല്ലെങ്കിൽ ഒരു മാർക്കിനൊക്കെ വരുന്ന ക്വസ്റ്റ്യൻസ് ആയതുകൊണ്ട് തന്നെ ഇതിലെ മെയിൻ ക്വസ്റ്റ്യൻസും ചിലപ്പോൾ കവിത എഴുതിയത് ആരാണ്, അല്ലെങ്കിൽ ആ കവിതയിലെ മെയിൻ കണ്ടന്റ് എന്താണ്, അല്ലെങ്കിൽ ഏതെങ്കിലും രണ്ട് വരികൾ തന്നിട്ട് അതിൻ്റെ ആശയം എന്താണ് എന്നിങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഇപ്പോൾ ഒരു മാർക്കിനൊക്കെ നമുക്ക് വരുന്ന ക്വസ്റ്റ്യൻസ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു സെക്ഷൻ എ നോക്കുകയാണെങ്കിൽ ഇതിൽ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞിരിക്കുന്നത് ഒരു കവിതയിൽ ഒരു വരിയാണ് കൊടുത്തിരിക്കുന്നത്, അത് ഏത് കവിതയിലെ വരികളാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞിരിക്കുന്നത് ദൈവദശകം എന്ന കവിത എഴുതിയത് ആരാണ്. പിന്നെ അതുപോലെ തന്നെ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ കുരുതി രക്തം കൊണ്ട് ആത്മബലി നൽകി ആരെ ഉണർത്താം എന്നാണ് പറയുന്നത്. അതായത് ഈ ഒരു 10 ക്വസ്റ്റ്യൻസും വൺ വേർഡ് ക്വസ്റ്റ്യൻസ് ആണ്. അതായത് അതിൽ മെയിൻ ആയിട്ട് ചോദിക്കുന്നത് ഏതെങ്കിലും കവിത എഴുതിയിട്ടുള്ള ആളുടെ പേര്, അല്ലെങ്കിൽ ഏതെങ്കിലും രണ്ട് വരികൾ തന്നിട്ട് ആ വരിയിൽ എന്താണ് പറയുന്നത്, അപ്പോൾ മെയിൻ ആശയം തന്നിട്ട് അത് ഏത് കവിതയിൽ നിന്നുള്ളതാണ്, അന്നിങ്ങനെ സിമ്പിൾ ആയിട്ടുള്ള ഒരു 10 ക്വസ്റ്റ്യൻസ് ആണ്. അതിൽ നിങ്ങൾക്ക് അറിയുന്ന 8 ക്വസ്റ്റ്യൻസ് മാത്രം അറ്റൻഡ് ചെയ്യുക. ഓരോ ക്വസ്റ്റ്യനും ഓരോ മാർക്ക് വീതമാണ് വരുന്നത്. ഇനി സെക്ഷൻ ബി എന്ന് പറയുന്നത് ഏതെങ്കിലും 6 ചോദ്യത്തിന് അരപ്പുറത്തിൽ ഉത്തരം എഴുതുക, 2 മാർക്ക് വീതം. അതായത് ടോട്ടൽ നമുക്ക് 8 ക്വസ്റ്റ്യൻസ് ആണ് സെക്ഷൻ ബിയിലുള്ളത്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് അറിയുന്ന ഏതെങ്കിലും 6 ക്വസ്റ്റ്യൻ മാത്രം അറ്റൻഡ് ചെയ്യുക. ആ 6 ക്വസ്റ്റ്യനിൽ 2 മാർക്ക് വീതമാണ് ഓരോ ക്വസ്റ്റ്യനും വരുന്നത്. അപ്പോൾ അരപ്പുറത്തിൽ കവിയാതെ നിങ്ങൾ ഉത്തരം എഴുതണം. അതായത് അരപ്പുറം എന്ന് പറയുമ്പോൾ ഒരു 8ഓ 9ഓ വരികളിലായിട്ട് നിങ്ങൾ ആ ഒരു ആൻസേഴ്സ് കംപ്ലീറ്റ് ചെയ്താൽ മതി. അതിൽ കൂടുതൽ നിങ്ങൾ എഴുതേണ്ട ആവശ്യമില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് ഓരോ ക്വസ്റ്റ്യൻ നോക്കാം. അതായത് ഇതിലെ ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് കടമ്മനിട്ട എന്ന കവിതയിലെ പ്രതിപാദ്യ വിഷയം എന്താണ്? രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഇനി ഞാൻ ഉണർന്നിരിക്കാം നീ ഉറങ്ങുക സന്ദർഭം എഴുതുക. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ പരനിന്ദ വീശുന്ന വാളിനാൽ ചൂളിപ്പോക പരകോടിയിൽ ചെന്നേ പാവന ദിവ്യസ്നേഹം. അതായത് ഇതിലുള്ള ഓരോ ക്വസ്റ്റ്യൻസും എടുത്തു നോക്കുകയാണെങ്കിൽ മെയിൻ ഓരോ കവിതയിലെയും മെയിൻ ആശയം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ വരികൾ തന്നിട്ട് ആ വരികളിൽ പറയുന്ന പ്രതിപാദ്യ വിഷയം എന്താണ്, അല്ലെങ്കിൽ ആ ഒരു വരികളുടെ ആശയം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അരപ്പുറത്തിൽ ഉത്തരം എഴുതുക എന്ന് പറയുന്ന ക്വസ്റ്റ്യൻസിൽ ഏകദേശം ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും വരിക. അതായത് ആ കവിതയുടെ ആശയം എഴുതുക, അതുപോലെ തന്നെ ഏതെങ്കിലും വരികൾ തന്നിട്ട് ആ വരികളുടെ ആശയം എന്താണെന്നുള്ള രീതിയിലൊക്കെ ആയിരിക്കും നമുക്ക് സെക്ഷൻ ബിയിൽ ക്വസ്റ്റ്യൻസ് വരുന്നത്. അപ്പൊ ഇനി നമുക്ക് സെക്ഷൻ സി ഒന്ന് ഡിസ്കസ് ചെയ്യാം. സെക്ഷൻ സിയിൽ നിങ്ങൾക്ക് ടോട്ടൽ 8 ചോദ്യങ്ങളാണ് വരുന്നത്. ആ 8 ചോദ്യങ്ങളിൽ 6 ചോദ്യങ്ങൾ മാത്രം നിങ്ങൾ അറ്റൻഡ് ചെയ്താൽ മതി. ആ 6 ചോദ്യത്തിന് ഒരു പേജിന്റെ ഒരു പുറം കവിയാണ്ട ഉത്തരം എഴുതുക. അതായത് ഒരു പുറത്തിൽ മാത്രം നിങ്ങൾ ഉത്തരം എഴുതിയാൽ മതി. ഇവിടെ നമുക്ക് ഈ 8 ക്വസ്റ്റ്യനിലും നമുക്ക് കൂടുതലായിട്ട് ഈ ഒരു പേപ്പറിൽ കവിതകളാണ് പഠിക്കാനുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ മെയിനായിട്ടും ചോദിക്കുന്ന ചോദ്യങ്ങൾ കവിതയുടെ ആശയം എന്താണ്, അല്ലെങ്കിൽ ആ കവിതയിൽ എന്താണ് കവി ഉദ്ദേശിച്ചിരിക്കുന്നത്, ഇനി എന്തെങ്കിലും രണ്ടോ മൂന്നോ വരികൾ തന്നിട്ട് ആ വരികളിൽ എന്താണ് അതിന്റെ ആശയം എന്താണ്. ചിലപ്പോൾ നമുക്ക് ചോദിക്കാൻ സാധ്യതയുള്ളത് സമകാലിക കാര്യങ്ങളെ കവിതയുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് അല്ലെങ്കിൽ താരതമ്യപ്പെടുത്തിയിട്ട് എഴുതാൻ വേണ്ടിയിട്ട് പറയും. അപ്പൊ ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അപ്പൊ നമുക്ക് ഓരോ കവിത പഠിക്കുമ്പോഴും നമ്മൾ സമകാലിക കാര്യങ്ങളെ കവിതയുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് വേണം പഠിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ എസ്സേ ക്വസ്റ്റ്യൻസ് ആണെങ്കിലൊക്കെ നമുക്ക് ഒരുപാട് ചോദ്യങ്ങൾ സമകാലിക കാര്യങ്ങളായിട്ട് റിലേറ്റ് ചെയ്തിട്ട് നമുക്ക് എഴുതാനുണ്ടായിരിക്കും. അപ്പോൾ ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അപ്പൊ ഈ ഒരു 8 ക്വസ്റ്റ്യൻസ് നിങ്ങൾ എടുത്ത് നോക്കുകയാണെങ്കിലും ഓരോ കവിതകളിൽ കവി എന്താണ് ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ ഓരോ വരികൾ കൊടുത്തിട്ട് ആ വരികളുടെ ആശയം എന്താണ് എന്നുള്ളതൊക്കെയാണ് നമുക്ക് മെയിൻ ആയിട്ട് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണാൻ പറ്റുന്നത്. ഇപ്പൊ നമ്മൾ സെക്ഷൻ ബിയും സെക്ഷൻ സിയും ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് മെയിൻ ആയിട്ട് ചോദിച്ചിരിക്കുന്നത് കവിതയുടെ ആശയം അല്ലെങ്കിൽ വരികളുടെ ആശയം എന്നുള്ള രീതിയിൽ തന്നെയാണ്. അപ്പൊ സെക്ഷൻ സി എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഒരു പുറത്തില് ഉത്തരം എഴുതാനുള്ളതാണ് സെക്ഷൻ സി എന്ന് പറയുമ്പോൾ. അപ്പൊ സെക്ഷൻ സിയിലൊക്കെ വരുന്ന ക്വസ്റ്റ്യൻസ് എന്ന് പറയുമ്പോൾ മെയിൻ ആയിട്ടുള്ള കവിതകൾ, അതായത് നമുക്ക് കൂടുതലായിട്ട് ചിലപ്പോൾ വലിയ വലിയ കവിതകളൊക്കെ പഠിക്കാനുണ്ടായിരിക്കും. അപ്പൊ അത്തരം കവിതകളൊക്കെ ആയിരിക്കും നമുക്ക് സെക്ഷൻ സിയിലും സെക്ഷൻ ഡിയിലൊക്കെ വരിക. ചെറിയ ചെറിയ കവിതകളൊക്കെ ആയിരിക്കും നമുക്ക് സെക്ഷൻ എ ബി എന്നുള്ളതിലൊക്കെ ക്വസ്റ്റ്യൻസ് ആയിട്ട് വരിക. അപ്പൊ ഇനി അടുത്തതായിട്ട് നമുക്ക് സെക്ഷൻ ഡി ഡിസ്കസ് ചെയ്യാം. സെക്ഷൻ ഡിയിൽ നിങ്ങൾക്ക് ടോട്ടൽ 4 ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. ആ 4 ക്വസ്റ്റ്യനിൽ ഏതെങ്കിലും 2 ചോദ്യത്തിന് മാത്രം നിങ്ങൾ ഉത്തരം എഴുതിയാൽ മതി. അത് 3 പുറത്തിൽ ഉത്തരം എഴുതുക. അതായത് essay type of questions ആണ് നമുക്ക് സെക്ഷൻ ഡിയിൽ വരുന്നത്. അപ്പോൾ നിങ്ങൾ 3 പുറം കവിയാണ്ട് നിങ്ങൾ അതിന്റെ ഉത്തരം എഴുതണം. 10 മാർക്ക് വീതമാണ് ഓരോ ക്വസ്റ്റ്യനും കിട്ടുന്നത്. അതായത് സെക്ഷൻ ഡി അറ്റൻഡ് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് 20 മാർക്ക് അതിൽ നിന്ന് സ്കോർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഇപ്പോൾ സെക്ഷൻ ഡിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉപന്യാസങ്ങൾ, അതുപോലെ തന്നെ 2 കവിതകളെ താരതമ്യപ്പെടുത്തിയിട്ട് എഴുതുക, സമകാലിക വിഷയങ്ങളെ കമ്പയർ ചെയ്തിട്ട് എഴുതുക, ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് സെക്ഷൻ ഡിയിൽ കൂടുതലായിട്ടും വരുന്നത്.
അപ്പോൾ സെക്ഷൻ ഡി എന്ന് പറയുന്നത് essay type of questions ആണ്. അപ്പോൾ എസ്സേ ക്വസ്റ്റ്യൻസ് എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ ഉത്തരം എഴുതുന്ന സമയത്ത് നിങ്ങൾക്ക് കവിതകളുടെ ആശയം മാത്രമല്ലാണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടെ രേഖപ്പെടുത്താനുള്ള ഒരു അവസരം കൂടെയാണ്. അപ്പോൾ നിങ്ങൾക്ക് essay type of questions ഒക്കെ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് ഒരു നാലോ അഞ്ചോ പാരഗ്രാഫായിട്ട് നിങ്ങൾക്ക് അതിൻ്റെ ഉത്തരങ്ങൾ വിവരിച്ചെഴുതാൻ പറ്റുന്നതാണ്. അപ്പോൾ ആദ്യത്തെ ഒരു പാരഗ്രാഫിൽ ആ ഒരു കവിതയെ പറ്റിയും അതുപോലെ തന്നെ അതിലെ എഴുത്തുകാരനെ പറ്റിയും നിങ്ങൾക്കൊന്ന് വിവരിച്ചെഴുതാം. ഇനി പിന്നെയുള്ള 2, 3, 4 പാരഗ്രാഫായിട്ട് നിങ്ങൾക്ക് കവിതയുടെ മെയിൻ ആശയം വിവരിക്കാം. എന്നിട്ട് ഏറ്റവും അവസാനത്തെ പാരഗ്രാഫിൽ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം കൂടെ രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അങ്ങനെ നിങ്ങൾ എസ്സേ ക്വസ്റ്റ്യൻസ് ഒക്കെ അറ്റൻഡ് ചെയ്ത് നോക്കുക. വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നതാണ് എസ്സേ എന്നൊക്കെ പറയുന്നത്. പിന്നെ ഈ ഒരു പേപ്പർ എന്ന് പറഞ്ഞാൽ നമുക്ക് 16ഓളം കവിതകളാണ് പഠിക്കാനുള്ളത്. അപ്പോൾ കവിതകളെന്ന് പറഞ്ഞാൽ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് പഠിച്ചെടുക്കാൻ പറ്റുന്ന ചെറിയ ചെറിയ കവിതകളാണ്. അപ്പോൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ കവിതകൾ പഠിക്കുന്ന സമയത്ത് അതിൻ്റെ ആശയം മനസ്സിലാക്കി പഠിക്കുക. പിന്നെ ഓരോ വരികൾ എടുത്ത് ചോദിക്കുന്ന സമയത്ത് അത് ഏത് കവിതയിൽ നിന്നുള്ളതാണെന്നുള്ളതൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കുക. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് എഴുതിയിട്ടുള്ള കവിയുടെ പേരും കൂടെ മറക്കാണ്ട് പഠിച്ചു വെക്കുക. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ഔട്ട്ലൈൻ ആണ് നമ്മൾ ചെക്ക് ചെയ്തത്. ക്വസ്റ്റ്യൻസ് എങ്ങനെയൊക്കെയാണ് വന്നത്, അതെങ്ങനെയൊക്കെ നമ്മൾ ആൻസർ ചെയ്യണം എന്നുള്ളതൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുമായി റിലേറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന കമൻറ്റ് സെക്ഷനിൽ കമൻ്റ് ആയിട്ട് അറിയിച്ചാൽ മതി. നമ്മൾ അതിനുള്ള റിപ്ലൈ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Anyway, thank you.